ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ശരിയാക്കാനായിട്ട് നമ്മുടെ മുമ്പിൽ കിട്ടിയേക്കുന്ന ഇതാണ്. ഇത് നമ്മുടെ ഫിലിപ്സിൻ്റെ റേഡിയോ ആണ്. അതിൻ്റെ സെക്ഷൻ നമുക്കൊന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ഇതാണ് antenna സെക്ഷനാണിത്. അതിൻ്റെ ഇതിൻ്റെ റോഡില്ല, നമുക്കെടുത്ത് വയ്ക്കാം. ഇത് ബാൻഡ് സ്വിച്ച്, ഇത് ഗ്യാങ് capacitor, ഇത് രണ്ടും I F T, ഇത് ഓസിലേറ്റർ കോയിലാണ്, ഇത് antenna coil mu short വേവിൻ്റെ. അതുപോലെ തന്നെ ഇതിനകത്ത് ഐ പിന്നെ ഇതാണ് ഉപയോഗിക്കുന്നത്, എന്താണ് I C ആണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതും I F T ആണ്. പിന്നെ ഈ കാണുന്നതാണ് ഓഡിയോ ആംപ്ലിഫയർ, ഇതാണ് ഓഡിയോ ആംപ്ലിഫയർ. അപ്പോൾ ഇത്രയാണ്. ഇപ്പോൾ ഇതിൻ്റെ വയറിങ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കണക്ഷൻ കൊടുത്ത് നോക്കാം. അപ്പം നമുക്ക് ആദ്യം തുടങ്ങേണ്ടത് നമ്മുടെ ഓഡിയോ I സിയുടെ തന്നെ നോക്കാം. ഓഡിയോ I C എന്ന് പറയുമ്പോഴത്തേക്കും എൽ എ നാൽപ്പത്തഞ്ച് പത്താണ്. അപ്പോൾ അതിൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്ന രണ്ടാമത്തെ പിന്നും അതുപോലെ അഞ്ച് നെഗറ്റീവാണ്. ആറാമത്തെ പിന്നാണ് speaker, അതുപോലെ ഏഴാമത്തെ പിന്നിലാണ് ഇതിൻ്റെ വോൾട്ടേജ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഐ സിയുടെയൊക്കെ പിൻ കണക്ഷനും നമ്മുടെ സ്പീക്കറിൻ്റെ കണക്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഏത് സാധനമായാലും നമുക്ക് കറക്റ്റ് വയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അപ്പം ഇതിന് മൂന്ന് വോൾട്ട് തൊട്ട് ആറ് വോൾട്ട് വരെയാണ് ഇതിൻ്റെ ഇൻപുട്ട് കൊടുക്കാവുന്ന പരമാവധി വോൾട്ട്. മൂന്ന് വോൾട്ട് തൊട്ട് ആറ് വോൾട്ട് വരെ കൊടുക്കുക. ഇത് നാല് പോയിൻറ്റ് അഞ്ച് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ബോർഡാണ്. പിന്നെ അതിൻ്റെ ഈ ഈ I F I സിയുടെ I C I എഫും അതുപോലെ ആർ എഫ് ആംപ്ലിഫയറും ഒക്കെ അതിനകത്ത് തന്നെയാണ്. അപ്പം റേഡിയോ സെക്ഷനിൽ ഈ ഐ സിക്ക് ഐ സിയുടെ നമ്പറാണ് ടി ഇ എ അമ്പത്തഞ്ച് എഴുപത്. അതിൻ്റെ ഏഴാമത്തെ പിന്നാണ് പോസിറ്റീവ്. അതുപോലെ തന്നെ പതിനഞ്ചാമത്തെ പിന്ന് അതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടാണ് വരുന്നത്. ബാക്കി അത്യാവശ്യം ഇവിടെ തന്നെ ഓഡി ആൻറ്റിനയുടെ ഒക്കെ കണക്ഷൻ ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഐ സിയുടെ മറ്റ് നമ്പറിനെ പറ്റിയൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് കറക്റ്റ് ഒന്ന് വയർ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ speaker ലൈനൊന്ന് മനസ്സിലാക്കാം. ഈ കപ്പാസിറ്ററൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഇങ്ങനെ തന്നെ സോൾഡർ ചെയ്തേക്കാം. നമുക്കിത് വേറെ capacitor ഇട്ട് തിരിച്ച് കറക്റ്റ് ആ പൊസിഷനിൽ തന്നെ കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ഐ സിയുടെ നമ്പർ എഴുതി എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടത്തെ സൈഡിൽ കണ്ട ആ ഡോട്ട് കണ്ടല്ലോ, ഇവിടെ ഏത് ഐ സിയുടെ ആയാലും ഡോട്ട് കണ്ടല്ലോ, അവിടെ തൊട്ട് വേണം ഒന്നേന്ന് തൊട്ട് തുടങ്ങി പോരാനായിട്ട്. ഇത് ഒരു സൈഡിലോട്ട് മാത്രമേ കാലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് എണ്ണി പോകാനായിട്ട്. നമുക്ക് ആറാമത്തെ പില്ലാണ് speaker. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഓക്കെ, അപ്പോൾ ആറാമത്തെ പിന്നിൽ കണ്ട ഇവിടെ ഒരു capacitor നാനൂറ്റി എഴുപതുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ദേ ഇവിടെ ഈ ജോയിൻറ്റിൽ വരും. അപ്പോൾ കണ്ട് ഈ കണക്ഷനാണ് അതിൻ്റെ speaker ലൈൻ വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കറക്റ്റ് നോക്കാം. അപ്പോൾ പോസിറ്റീവ് കണക്കാക്കാനായിട്ട് ഇതുണ്ട് ഇതിൻ്റെ ഏഴാമത്തെ പിന്നിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴാമത്തെ പിന്ന്. ഏഴാമത്തെ പിന്നിൽ ഒരു വലിയൊരു റിസർവയർ കപ്പാസിറ്ററാണ്, അതിലോട്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ പോയി കണ്ടു ഇങ്ങനെ പോയിട്ട് ഒരു പിന്നെ കറണ്ടും വോൾട്ടേജും ലിമിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു resistor ഇട്ടിട്ടുണ്ട് കണ്ടോ.
അതിനുശേഷം കണ്ടേ അത് നേരെ വന്നേക്കുന്നത് നമ്മുടെ ഇവിടോട്ടാണ് കണക്ഷൻ വന്നേക്കണ്ടോ. അപ്പം ഇവിടെയാണ് പോസിറ്റീവ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് സ്വിച്ച് വഴിയാണ് കൊടുത്തേക്കുന്നത്. ഇതുകൊണ്ട് ഇവിടെ ഒരു പിന്നെ ഈ രണ്ട് വയറ് നമ്മുടെ വോളിയം കൺട്രോളുള്ള സ്വിച്ചിലേക്കാണ് ഞാനത് നേരിട്ട് ഷോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വോളിയം കൺട്രോളിൻ്റെ കണക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇതുണ്ട് ഈ മൂന്നെണ്ണമാണ് ഈ മൂന്നെണ്ണമാണ് വോളിയം കൺട്രോൾ. ഓക്കെ, അപ്പോൾ ഞാൻ ആ സ്വിച്ചിൻ്റെ കണക്ഷൻ ഷോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിനി കൺട്രോളിന് കണക്ഷൻ കൊടുക്കാം. ബാറ്ററി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. സെറ്റ് ഓണാക്കി. അപ്പം ചെറിയൊരു എരപ്പ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ സ്വിച്ച് ഷോയിന് വർക്കാകുന്നില്ല, മൊത്തം തുരുമ്പാകാനാണ് ചാൻസ്. അത് അനങ്ങുന്നില്ല. അത് നമ്മുടെ ഓഡിയോ സെക്ഷനിൽ ഓഡിയോ ആംപ്ലിഫയർ കൃത്യമായിട്ട് തന്നെ വർക്കാകുന്നുണ്ടോ എന്ന് നോക്കാം. ഞാൻ പറഞ്ഞു അതിനകത്ത് ഒരു സിഗ്നൽ ജനറേറ്റർ ഉണ്ട് നമ്മുടെ ഇതിനകത്ത്, ആ മോഡിലിടുക. അതിനുശേഷം നമ്മൾ ഈ വോളിയം കൺട്രോളിൻ്റെ അതായത് ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടിലോട്ട് നമുക്ക് ഓക്കെ, അപ്പോൾ ഓഡിയോ സെക്ഷൻ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെയാണ് പ്രശ്നങ്ങൾ. ബാൻഡ് സ്വിച്ച് മാറ്റാനേ പറ്റുന്നില്ല. എ എം അപ്പോൾ ഫെലക്ട്രോഡുണ്ട്, അപ്പോൾ അതിട്ട് നോക്കണം. ആ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റാണ്, ശരിയാക്കണം. അതുപോലെ നമ്മുടെ ഈ capacitor ഇളകി കിടക്കുകയാണ്, അതിൻ്റെ സോൾഡറിങ്ങും കറക്റ്റായിട്ട് വെക്കണം. അപ്പോൾ capacitor സോൾഡർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയായിട്ട് സോൾഡറിങ് ആയിട്ടുണ്ട്. അതുപോലെ വേറെ ഏതെങ്കിലും കമ്പോണൻ്റ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുകൂടെ നോക്കണം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ I C ഒന്ന് നല്ലപോലെ സോൾഡർ ചെയ്തിട്ടുണ്ട്. കാരണം നല്ല ഡ്രൈ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീനായിട്ടൊന്ന് സോൾഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല പഴക്കമുള്ള റേഡിയോ ഒക്കെ ആണെങ്കിൽ നമ്മൾ I C ഒക്കെ നല്ല ഭംഗിയായിട്ടൊന്ന് ചിരണ്ടി ഇച്ചിരി ഫ്ലെക്സൊക്കെ തേച്ച് നല്ലപോലെ ഒന്ന് സോൾഡർ ചെയ്യണം. അതിന് നമുക്ക് നമ്മുടെ ഈ ബാൻഡ് സ്വിച്ച് മാറണം. ബാൻഡ് സ്വിച്ച് മാറാൻ നമുക്ക്. ഓക്കെ, ഇതുണ്ട്. അപ്പോൾ നമ്മൾ ബാൻഡ് സ്വിച്ച് ഇളക്കിയിട്ടുണ്ട്, കണ്ടോ. പറ്റുമെങ്കിൽ ഈ ബാൻഡ് സ്വിച്ച് നമുക്ക് പിന്നെ ക്ലീൻ ആക്കി എടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വേറെ ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റി വയ്ക്കുക. വേറെ നല്ല ടൈറ്റാണ്. അപ്പോൾ നോക്കട്ടെ, നമുക്ക് ഉണ്ടെങ്കിൽ വേറെ ഒരെണ്ണം എടുത്ത് വയ്ക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലീൻ ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ബാൻഡ് സ്വിച്ച് ഇളക്കി വേറെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് തന്നെ അങ്ങ് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നേരത്തെ അനങ്ങത്തില്ലായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി നല്ല ക്ലീനായിട്ടെടുത്തു. ഇപ്പോൾ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട് കോണ്ടാക്റ്റ് എല്ലാം. അപ്പോൾ നമുക്കിത് ഇനി ഇത് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിത് കണ്ടോ, നമുക്കിത് കണക്ട് ചെയ്യാം. ഇനി ഇച്ചിരി ഫ്ലെക്സ് തേച്ചിട്ട് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് സോൾഡർ ചെയ്യുക. ആദ്യം നമ്മുടെ ആ മെയിൻ അതിൻ്റെ ചട്ടം, അതായത് ആ ഇരുമ്പിൻ്റെ ഇതായിരിക്കണം സോൾഡർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ചില ഫുള്ള് സോൾഡർ ചെയ്യണം, കാരണം ചിലപ്പോൾ ഈ നെഗറ്റീവ് ചിലപ്പോൾ ഇതുവഴി കയറിപ്പോവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഇപ്പോൾ സോൾഡറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതെല്ലാം ക്ലീൻ ചെയ്യണം. അത് നമുക്ക് പിന്നെ ടിന്നർ വെച്ച് നല്ല ക്ലീൻ ഭംഗിയായിട്ട് ക്ലീൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ സപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ ഓണായി. കണ്ടോ കണ്ടോ വ്യത്യാസം കണ്ടോ? അത് നല്ലപോലെ കേൾക്കുന്ന ആ ആ ഒരു പൊസിഷനിൽ വെച്ച് ഇച്ചിരി മെഴുക് വെച്ചങ്ങ് തീർക്കണം. ഇതിനകത്ത് ഓൾറെഡി ഇച്ചിരി മെഴുകുണ്ട്. അപ്പം ഞാൻ അതങ്ങോട്ട് ചൂടാക്കി വെക്കുകയാണ്. പറയാൻ വിട്ടുപോയി, ഇത് ഷോർട്ട് വേവിൻ്റെ ലൂപ്പ് antenna കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. കണ്ടോ? അത് നമ്മുടെ റേഡിയോ ഓക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഷോർട്ട് വേവും വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മീഡിയം വേവും വർക്ക് ചെയ്യുന്നുണ്ട്. ബാൻഡ് സ്വിച്ച് ഇളക്കി നമ്മൾ ക്ലീൻ ചെയ്തു, അതുപോലെ കണക്ഷനും കൊടുത്തു. പിന്നെ അതുകൊണ്ട് ഈ രണ്ട് capacitor നമുക്ക് തിരിച്ചിടണം. അവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ capacitor മാറിയിട്ടുണ്ട്. റേഡിയോ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ബാൻഡ് സ്വിച്ചിൻ്റെ മേളിലുള്ള ഒരു ചെറിയ ഇതാണ്, ഒരു എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാണ്. അത് ഈ പൊടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഓക്കെ, കണ്ടോ? ഓക്കെ, അപ്പോൾ നമ്മുടെ റേഡിയോ നല്ല ഭംഗിയായിട്ട് വർക്കാവുന്നുണ്ട്.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.